ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
ദേവാമൃതം.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാം ആണ്ട് ഇടവമാസം പത്താം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് മെയ് മാസം ഇരുപത്തിനാലാം തീയതി, ഇന്ന് ചൊവ്വാഴ്ചയാണ്. നക്ഷത്രം നാൽപ്പത്തെട്ട് നാഴിക മൂലവും ബാക്കി പൂരാടവുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പം ഉള്ളത് ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് നൽകുന്ന നമ്മുടെ പ്രിയങ്കരനായ ഗുരുനാഥൻ sir doctor Kudamaloor Sharmaji sir. അദ്ദേഹത്തെ വളരെ ആദരവോടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക്: വിദേശത്ത് പോകുന്നതിന് ഞങ്ങൾ വർഷങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, ഒന്നും ശരിയാകുന്നില്ല. അത് സാധിക്കുമോ? എന്നത്തേക്ക് സാധിക്കും? പോയാലും പ്രയോജനമുണ്ടാകുമോ? ഞങ്ങൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ച് സാമ്പത്തികമായ ഒരു നേട്ടവുമില്ല. ഞങ്ങളുടെ ഗ്രഹനില ഇതോടൊപ്പം ചേർക്കുന്നു. വിശദമായ മറുപടി തന്ന് അങ്ങ് സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. രാജ്, ആലപ്പുഴ.
പൂരുരുട്ടാതിയുടെ ഒടുവിലത്തെ പതിനഞ്ച് നാഴിക ഉത്രട്ടാതിയും ചേ രേവതിയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമടങ്ങുന്ന രാശി സമൂഹമാണ് മീനം എന്ന് പറയുന്ന രാശി. അതായത് രണ്ട് മത്സ്യങ്ങൾ തലതിരിഞ്ഞ് സഞ്ചരിക്കുന്ന ഒരു എംബ്ലമാണ് ആ രാശിയുടെ ഫലം. ഒരു മത്സ്യത്തിൻ്റെ തല കിഴക്കോട്ടെങ്കിൽ ഒരു മത്സ്യത്തിൻ്റെ വാല് കിഴക്കോട്ട്, ഒരു മത്സ്യത്തിൻ്റെ തല പടിഞ്ഞാട്ടെങ്കിൽ മറ്റേ മത്സ്യത്തിൻ്റെ വാല് കിഴക്കോട്ട്. അങ്ങനെ രണ്ട് വ്യത്യസ്തങ്ങളായ ചിന്താഗതികളും ജീവിത രീതികളും വെച്ച് പുലർത്തേണ്ട അവസരങ്ങൾ വരുന്ന, അല്ലെ ജീവിത വ്യത്യാസങ്ങൾ വരുന്ന ഒരു ജീവിത സ്വഭാവമാണ്. ലഗ്നാൽ നാലാമടത്ത് വ്യാഴം സഞ്ചരിക്കുന്ന ഈ കാലം വിദേശത്തേക്ക് പോകുന്നതിനുള്ള തടസ്സങ്ങൾ ഒരു പരിധിവരെ മാറിക്കിട്ടും. എന്നാൽ മീനൻ രാശിക്കാർക്ക് രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് മധ്യം മുതൽ പതിനേഴ് ആഗസ്റ്റ് മധ്യം വരെയുള്ള ഏഴാമടത്ത് വ്യാഴം സഞ്ചരിക്കുന്ന ഒരു കാലം സമാഗതമാകുകയാണ്. അതായത് ഈ കാലഘട്ടത്തിങ്കൽ വർഷങ്ങളായി വിദേശത്തേക്ക് പോകുവാനായി പ്രയത്നിച്ചവർക്ക് അതിനുള്ള ഫലം കിട്ടാനുള്ള യോഗം. എന്നാൽ ഈ ജാതകപ്രകാരം വിദേശ ജോലി ജോലിക്കുള്ള യോഗവും വിദേശത്ത് ഗമിക്കാനുള്ള യോഗവും തെളിഞ്ഞു വന്നിരിക്കുന്ന സമയമാണ്. എന്നാൽ മാതൃ കുടുംബ വഴിയുള്ള ഈ ദോഷങ്ങൾക്ക് അമ്മയുടെ പേരും നിങ്ങളുടെ പേരും നക്ഷത്രവും രാജ് ആലപ്പുഴ എവിടെയാണ് മാതൃകുടുംബ വഴി എന്ന് കണ്ടുപിടിച്ചിട്ട് അതിനുള്ള ദോഷപരിഹാരാർത്ഥം ഒരു ക്ഷേത്രത്തിൽ പോയി വഴിപാടുകളൊക്കെ ഉദയാസ്തമന പൂജകളോ കാര്യങ്ങളൊക്കെ ചെയ്യുകയും നിങ്ങളുടെ പ്രധാനപ്പെട്ട എല്ലാവരുടെയും പേരും നക്ഷത്രവും ചേർത്ത് ഭാഗ്യസൂക്തം എന്ന് പറയുന്ന കർമ്മങ്ങളാൽ ഗണപതി ഹോമത്തിങ്കൽ കരിമ്പ് ഹോമിക്കുന്നത് നല്ലതാണ്. കാരണം ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ ചൊവ്വയും അതുപോലെ തന്നെ പന്ത്രണ്ടാം ഭാവത്തിൽ കേതു എന്ന പാപഗ്രഹങ്ങളും നിൽക്കുന്നതിനാൽ എന്തിനും ഏതിനും പ്രയത്നഫലത്തിനും അഭിവൃദ്ധിക്കും ഒരു തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ ഉള്ള തടസ്സം ഉണ്ടാവും. അതിനെ ഉപയോഗിക്കുന്നത് പ്രാതരഗ്നിം പ്രാതരിന്ദ്രം ഹവാമഹേ പ്രാതന്മിത്ര വരുണ പ്രാതരശ്വന പ്രാതർഭഗം പൂഷണം ബ്രഹ്മണസ്പതിം പ്രാതഃസോമരുദ്രം ഹുവേമ പ്രാതർജിതം ഭഗമുഗ്രം ഹുവേമ വയം പുത്രമതിധീരോ വിധർത്താ ആത്രഛിദ്രം മന്യമാനസ്തുരച്ഛിദ്രാജ ഛിദ്യം ഭഗം ഭക്ഷിത്യാഹ. ഭഗ പ്രണേത ഭഗ സത്യരാതോ ഭഗേ മാധ്യ ഉദവാത് തന്ന ഭഗ പ്രണോജനേയ ഗോപിരശ്വേ ഭഗ പുനർഭം നിർവന്തസ്യാമ ഉദേദാനിം ഭഗവന്തസ്യാമോദ പ്രവിത്വ ഉദമധ്യേ അഹന്നാം ഉദോദിത മകവൻ ധൂരസ്യ വയം ദേവാനാം സുപദോസ്യാമ. ഭഗ ഏവ ഭഗവസ്തു ദേവാസ്തേന വയം ഭഗവന്തസ്യാമ തന്ദ്വാ ഭഗ സർവ ഇത്യോഹ വീതി സനോ ഭഗ പുര ഏതാ ഭവേഹ. സമധ്വരായോഷസോനമന്ദ ദധിക്രാമേവാശ്വജയേ പദായ അർവാചീനം വസുവിധം ഭഗ നോരഥമിവാശ്വാവാതിന ആവഹന്തു. അശ്വാവതിർഗോമതീർണ ഉഷസ്സോ വീരവതീ സതമുച്ഛന്തു ഭദ്രാ കൃതം ദുഹാനാ വിശ്വത പ്രപീതാ യൂയം പാദസ്വസ്തിഭിഃ സദാന. ഇപ്രകാരമുള്ള ഭാഗ്യസൂക്ത മന്ത്രങ്ങളെ കൊണ്ട് കരിമ്പിൻ കഷ്ണം ഒരു പത്തോ ഇരുപത്തൊന്നോ പീസ് വീതം ചെറുതേനിൽ മുക്കി ഒരു അഞ്ചെട്ട് ദിവസമെങ്കിലും ഗണപതി ഹോമം മാതൃകുടുംബ വഴി ശാപങ്ങൾ മാറ്റാൻ, തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ പലവിധ തടസ്സങ്ങൾ വന്നു മാറി ജീവിതപുഷ്ടിക്കും വിദേശയാത്രയ്ക്കും മറ്റെല്ലാ മംഗളങ്ങൾക്കും ഐശ്വര്യമുണ്ടാകുവാൻ ലഗ്നാൽ പന്ത്രണ്ടിലും രണ്ടിലും നിൽക്കുന്ന പാപഗ്രഹങ്ങളുടെ ശക്തി മഴയത്ത് കുട ചൂടും പോലെ ശക്തി കുറഞ്ഞ് ഗുണഫലങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ഈ പറഞ്ഞ പ്രതിവിധി കർമ്മങ്ങൾ ചെയ്യുക. കണിശമായിട്ടും നടന്നു കിട്ടുന്നതാണ്.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ KUDAMALOOR ശർമാജിയിൽ നിന്നറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
അമൃതം.